Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടിയിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായ ബസ് ടെർമിനൽ കം ഷോപ്പിംഗ് complex നിർമ്മാണത്തിന് തുടക്കമാകുന്നു. മാർച്ച് 24 തിങ്കളാഴ്ച മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 12.5 കോടി രൂപയുടെ പദ്ധതി രണ്ട് ഘട്ടങ്ങളിലായാണ് പൂർത്തിയാക്കുക.
MC റോഡിൽ നിന്നും 6 മീറ്റർ വലിച്ചിട്ടാണ് കെട്ടിടം പണിയുക. 16 മീറ്റർ വീതിയും 80 മീറ്റർ നീളവുമുള്ള കെട്ടിടത്തിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 29 കടമുറികൾ ഉണ്ടാകും. റോഡിനും സ്റ്റാൻഡിനും അഭിമുഖമായാണ് കടമുറികൾ നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ബേസ്മെന്റിലും വടക്കേ അറ്റത്തും പാർക്കിംഗ് സൗകര്യമൊരുക്കും. ഒന്നാം നിലയിൽ കടമുറികളും രണ്ടാം നിലയിൽ ഹാളുകളുമാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. നിലവിൽ താൽക്കാലിക സ്റ്റോളുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ബസ് സ്റ്റാൻഡ് ഒരുക്കുക. 20 മീറ്റർ വീതിയിലും 80 മീറ്ററിലധികം നീളത്തിലുമായിരിക്കും ആധുനിക രീതിയിലുള്ള bus stand. Bus terminal cum shopping complex നിർമ്മാണം ആരംഭിക്കുന്നതോടെ നിലവിലുള്ള ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം താൽക്കാലികമായി മാറ്റി പ്രവർത്തിപ്പിക്കേണ്ടി വരും. ഇതു സംബന്ധിച്ച് ബസ് ഉടമകളും പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ എന്നിവരുമായി നടത്തിയ പല ചർച്ചകളും പൂർത്തിയാക്കി. അവസാനമായി ഇന്നലെ നടന്ന ചർച്ചയിൽ ബസ് സ്റ്റാൻഡ് മാറ്റി പ്രവർത്തിപ്പിക്കുന്നതിന് ഏകദേശ ധാരണയായിട്ടുണ്ട്. ഇതിനായി പഞ്ചായത്തിന്റെ പ്രവർത്തിക്കാതെ കിടക്കുന്ന മാർക്കറ്റ്, പഞ്ചായത്തിന്റെ ഇടതുവശത്തുള്ള പ്രവർത്തിക്കാതെ കിടക്കുന്ന മാർക്കറ്റിന്റെ ഗ്രൗണ്ട് താൽക്കാലികമായി ബസ് സ്റ്റാൻഡിനായി വിട്ടുകൊടുക്കും.
കാലടിയിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായ ബസ് ടെർമിനൽ കം ഷോപ്പിംഗ് complex നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. വായ്പയെടുത്ത് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് സർക്കാർ ഏജൻസികളിൽ നിന്നും താത്പര്യപത്രം ക്ഷണിച്ച് കരാർ ഉറപ്പിച്ചു. കളമശ്ശേരി AK കൺസ്ട്രക്ഷൻസാണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. 12.5 കോടി രൂപയുടെ പദ്ധതി രണ്ട് ഘട്ടങ്ങളിലായാണ് പൂർത്തിയാക്കുക. ആദ്യഘട്ടമെന്ന നിലയിൽ 6 കോടി രൂപയുടെ പദ്ധതിക്ക് സാങ്കേതിക അനുമതി ലഭ്യമാക്കിയതിനു ശേഷമാണ് ടെൻഡർ നടപടികളിലേക്ക് കടന്നത്. MC റോഡിൽ നിന്നും 6 മീറ്റർ വലിച്ചിട്ടാണ് കെട്ടിടം പണിയുക. 16 മീറ്റർ വീതിയും 80 മീറ്റർ നീളവുമുള്ള കെട്ടിടത്തിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 29 കടമുറികൾ നിർമ്മിക്കും. റോഡിനും സ്റ്റാൻഡിനും അഭിമുഖമായാണ് കടമുറികൾ നിർമ്മിക്കുന്നത്.
ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സ്റ്റാൻഡ് ആ സ്ഥലത്ത് I love Kalady എന്ന പദ്ധതിക്കായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ആ സ്ഥലം ബസ് ഉടമകൾ ബസ് സ്റ്റാൻഡിനായി ആവശ്യപ്പെട്ടു. അത് ഒരു പദ്ധതി ഇല്ലാതാക്കുന്നു എന്നുള്ളതിനാൽ അത് താൽക്കാലികമായി ബസ് സ്റ്റാൻഡിന് വിട്ടുകൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ബസ് ഉടമകളും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും പോലീസും പഞ്ചായത്ത് അംഗങ്ങളും മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളുമായി നടത്തിയ ചർച്ചയിൽ ബസ്സുകളുടെ ഓട്ടത്തെക്കുറിച്ച് വിവിധങ്ങളായിട്ടുള്ള തീരുമാനങ്ങളെടുത്തു. ഓരോ റോഡുകളിലും നിലവിലുള്ള സ്റ്റോപ്പുകളിൽ Perumbavoor road, Kanjoor road, Malayattoor road, Angamaly road, ആ റോഡുകളിൽ നിലവിലുള്ള ബസ് സ്റ്റോപ്പുകളിൽ ബസ്സുകൾ നിർത്തി ആളെ കയറ്റിയിറക്കി കൊണ്ടുപോകണം എന്നതാണ് പൊതുവെയുള്ള നിർദ്ദേശം. ഈ 4 റോഡുകളിൽ അനധികൃത പാർക്കിംഗ് നിരോധിച്ചിട്ടുണ്ട്.
ഒന്നാം നിലയിൽ കടമുറികളും രണ്ടാം നിലയിൽ ഹാളും മറ്റുമാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. നിലവിൽ താത്കാലിക സ്റ്റാളുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ബസ് സ്റ്റാൻഡ് ഒരുക്കുക. 20 മീറ്റർ വീതിയിലും 80 മീറ്ററിലധികം നീളത്തിലുമായിരിക്കും ആധുനിക രീതിയിലുള്ള bus stand. Vice president Shanida Noushad, standing committee ചെയർപേഴ്സൺമാരായ ശാന്ത ചാക്കോ, ഷിജി വർഗീസ്, സിജു കലുങ്ങൽ, അംഗങ്ങളായ MP Antony, Ambika Balakrishnan, Shantha Binu, Binoy Kooran, Shija Sebastian, Ambili Sreekumar, KT Eldhose, PB Sajeev തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.